ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. മഹനീയ ചരിത്രായ മമതാരഹിതാത്മനേ നാരായണ യതീന്ദ്രായ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഹേ ദിവ്യഭാരതി കൃപാംബുനിധേ കദാഹം തത്പത്മനേത്രയുഗളാഭിമുഖോ ഭവാമി. ഏവം ഭവാമി യതി ദുർലഭമത്ര കിം മേ ദാസേ സദാ മയി ദയാം ഗുരുചാരുശീലേ. പരമകാരുണികനായ ശ്രീനാരായണ പരമഹംസ പാദാരവിന്ദങ്ങളിൽ പ്രണാമം അർപ്പിക്കുന്നു. ശ്രീ ശാരദാംബികയുടെ തൃച്ചേവടികളിൽ പ്രണാമം അർപ്പിക്കുന്നു. ആചാര്യപാദങ്ങളിൽ പ്രണാമം അർപ്പിക്കുന്നു. ആത്മസഹോദരങ്ങളെ, ഏവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. മങ്ങാട് ബാലചന്ദ്രൻ സാറിൻ്റെ ഗുരുദേവ കഥാസാഗരം 124-ാം ഭാഗം അവതരണം ഇങ്ങനെയൊക്കെ ചെയ്യാമോ? ഗുരുദേവൻ മലബാറിലെത്തുമ്പോൾ പലപ്പോഴും കോഴിക്കോട് ശ്രീകണ്ഠേശ്വരം ക്ഷേത്രത്തിലും സന്ദർശനം നടത്താറുണ്ടായിരുന്നു. ഗുരുദേവ ശിഷ്യനായിരുന്ന ശ്രീ നാരായണ ചൈതന്യ സ്വാമികൾ അക്കാലത്ത് അവിടെയാണ് വിശ്രമിച്ചിരുന്നത്. ഗുരുദേവൻ എത്തിയതായി അറിഞ്ഞാൽ ധാരാളം ആളുകൾ സ്വാമി ദർശനത്തിനായി ആ ക്ഷേത്രത്തിൽ വന്നുകൂടുമായിരുന്നു. അക്കൂട്ടത്തിൽ ഉണ്ടാവുക ഏറെയും രോഗികളായിരുന്നു. അവരിൽ പലരെയും ഒരു സ്പർശനം കൊണ്ട് തന്നെ ഗുരുദേവൻ സുഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ചൈതന്യസ്വാമികൾ അത്തരം ഒട്ടേറെ സന്ദർഭങ്ങൾക്ക് സാക്ഷിയായിരുന്നു.
ഒരു തവണ ഗുരുദേവൻ ചൈതന്യസ്വാമികളുമായി ക്ഷേത്രകാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഒരു വലിയ ആരവം കേട്ടു. ഏതാനും ബലവാന്മാർ കൂടി ഒരു ഭ്രാന്തനെ കൈകാലുകളിൽ ചങ്ങലയിട്ട് കെട്ടിവലിച്ച് ഗുരുസന്നിധിയിലേക്ക് കൊണ്ടുവരികയായിരുന്നു. ആ ഭ്രാന്തന്റെ ബന്ധുക്കൾ അയാളുടെ അക്രമ സ്വഭാവത്തെക്കുറിച്ചും ദൈന്യതയെക്കുറിച്ചുമൊക്കെ സങ്കടത്തോടെ ഗുരുദേവനെ അറിയിച്ചു. ആ ഭ്രാന്തന്റെ കൈകാലുകളിലെല്ലാം ദീർഘകാലമായി ചങ്ങല കൊണ്ട് കെട്ടിയിട്ടിരുന്നതിന്റെ മുറിവുകളും വ്രണങ്ങളും പാടുകളുമൊക്കെ തെളിഞ്ഞു കാണാമായിരുന്നു. അത് കണ്ടപ്പോൾ അനുകമ്പാമൂർത്തിയായ ഗുരുദേവന് വലിയ വിഷമം തോന്നി. അയാളെ ബലമായി പിടിച്ചുകൊണ്ടു നിന്നിരുന്ന ബലവാന്മാരെ നോക്കി ഗുരുദേവൻ ചോദിച്ചു, ഇങ്ങനെയൊക്കെ ചെയ്യാമോ? ഒരുവൻ, അല്ലാതെ ഞങ്ങൾക്ക് നിവർത്തിയില്ല സ്വാമി. ഗുരുദേവൻ, എന്തിനാണ് ആ സാധുവിന് മേൽ ഇത്ര ബല പ്രയോഗിക്കുന്നത്? വിടാമല്ലോ. മറ്റൊരുവൻ, വിട്ടാൽ എന്ത് പ്രവർത്തിക്കുമെന്നറിയില്ല സ്വാമി. ഗുരുദേവൻ, ഞാൻ നോക്കട്ടെ, ആ ചങ്ങല കൂടി അഴിക്കണം. അവർ അല്പം അറച്ചിട്ടാണെങ്കിലും ആ ഭ്രാന്തന്റെ കൈകാലുകളെ ബന്ധിച്ചിരുന്ന ചങ്ങല പതുക്കെ അഴിച്ചെടുത്തു. ആ ചങ്ങല ക്ഷേത്രത്തിന്റെ മുന്നിൽ കെട്ടിത്തൂക്കിയിട്ടിരുന്ന ഒരു മണിയിൽ കൊളുത്തിയിട്ടേക്കുവാൻ ഗുരുദേവൻ ആജ്ഞാപിച്ചു. ചങ്ങല അഴിച്ചെടുത്തവർ അങ്ങനെ തന്നെ ചെയ്തു. എല്ലാവരും ഉത്കണ്ഠയോടെ സ്വതന്ത്രനായി തീർന്ന ആ ഭ്രാന്തനെയും നോക്കി നിൽക്കുകയായിരുന്നു. ചങ്ങലക്കെട്ടിൽ നിന്നും വിമുക്തമായ തന്റെ കൈകാലുകളിലേക്ക് അയാൾ ദൈന്യതയോടെ നോക്കി അല്പനേരം നിന്നു. അതിനുശേഷം ആ ഭ്രാന്തൻ വളരെ ശാന്തനായി തൃപ്പാദങ്ങൾക്കരികിൽ പോയി ഇരുന്നു. ഈ രംഗം കണ്ടു നിന്നവർക്ക് അത് വിശ്വസിക്കാനായില്ല. ഭ്രാന്തനായതിൽ പിന്നെ ഒരിക്കൽ പോലും അയാളെ ഇത്രയും ശാന്തനായി കണ്ടിട്ടില്ലെന്ന് ബന്ധുക്കൾ അപ്പോൾ പറയുകയുണ്ടായി. പിൽക്കാലത്ത് അയാൾ ശാന്തനായി വളരെ കാലം ജീവിച്ചു.
അവതാരവരിഷ്ടം തം സർവാനുഗ്രഹദായിനം നാരായണ ഗുരും വന്ദേ സർവമംഗളസിദ്ധയേ. ഗുരുദേവ കഥാസാഗരം ഇങ്ങനെയൊക്കെ ചെയ്യുമോ? അവതരണം ഗുരുതൃപ്പാദങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ.